സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ K ദാമോദരൻ അനുസ്മരണവും എഴുത്തുകാരുടെ സംഗമവും നടത്തി. ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി kk ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ 14 ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്താത്ത വായനശാലകളുടെ എണ്ണം കുറവായിരിക്കും. അതിൽ പ്രത്യേകിച്ച് ബഷീർ അനുസ്മരണം, അത് മിക്കവാറും എല്ലാ വായനശാലകളും നടക്കും. സാംബശിവൻ അനുസ്മരണം, കഥാപ്രസംഗ രംഗത്തെ കുലപതിയായിരുന്ന സാംബശിവന്റെ അനുസ്മരണം വിവിധ പരിപാടികളോടെ പല ഗ്രന്ഥശാലകളും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ കഥാപ്രസംഗം, ആ കല വടക്കൻ മേഖലയിൽ അത്രത്തോളം ഒരു ആഴത്തിൽ വേരൂന്നിയിട്ടില്ലാത്ത ഒരു കലാരൂപമായതുകൊണ്ട് തെക്കൻ മേഖലകളിൽ നല്ല രീതിയിൽ അത് ആ ആചരണ പരിപാടി നടക്കുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇവരെയൊക്കെ അനുസ്മരിക്കുന്നത് ചരിത്രത്തിലേക്കുള്ളൊരു തിരിഞ്ഞ് നടത്തമാണ്.
NN Surendran അധ്യക്ഷത വഹിച്ചു. താലൂക്ക് library council secretary C Jayaprakash, KP Bhaskaran, C Sreenivasan, C Abdul Rasheed, EK Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള +1 ഇന്റഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.